സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു, ഞങ്ങളിൽ വന്നു നിറയണമേ. സൃഷ്ടാവിന് കീർത്തനം പാടുവീൻ. നൂറ്റിനാലാം സങ്കീർത്തനം. എൻ്റെ ആത്മാവെ, കർത്താവിനെ വാഴ്ത്തുക. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങ് അത്യുന്നതനാണ്. അവിടുന്ന് മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുന്നു. വസ്ത്രമെന്ന പോലെ അങ്ങ് പ്രകാശമണിഞ്ഞിരിക്കുന്നു. കൂടാരമെന്ന പോലെ അവിടുന്ന് ആകാശത്തെ വിരിച്ചിരിക്കുന്നു. അങ്ങയുടെ മന്ദിരത്തിൻ്റെ തുലാങ്ങൾ ജലത്തിന്മേൽ സ്ഥാപിച്ചിരിക്കുന്നു. അങ്ങ് വാനമേഘങ്ങളെ രഥമാക്കി കാറ്റിൻ്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്നു. അവിടുന്ന് കാറ്റുകളെ ദൂതരും അഗ്നിയെയും അഗ്നിജ്വാലകളെയും സേവകരുമാക്കി. അവിടുന്ന് ഭൂമിയെ അതിൻ്റെ അടിസ്ഥാനത്തിന്മേൽ ഉറപ്പിച്ചു, അത് ഒരിക്കലും ഇളകുകയില്ല. അവിടുന്ന് വസ്ത്രം കൊണ്ടെന്ന പോലെ ആഴികൊണ്ട് അതിനെ ആവരണം ചെയ്തു. വെള്ളം പർവ്വതങ്ങൾക്ക് മീതെ നിന്നു. അങ്ങ് ശാസിക്കുമ്പോൾ അവ ഓടിയകലുന്നു. അങ്ങ് ഇടിമുഴക്കുമ്പോൾ അവ പലായനം ചെയ്യുന്നു. അവിടുന്ന് നിർദ്ദേശിച്ച ഇടങ്ങളിൽ പർവ്വതങ്ങൾ പൊങ്ങിയും താഴ്വരകൾ താണും നിൽക്കുന്നു. ജലം വീണ്ടും ഭൂമിയെ മൂടാതിരിക്കാൻ അങ്ങ് അതിന് അലംഘനീയമായ അതിര് നിശ്ചയിച്ചു. അവിടുന്ന് താഴ്വരകളിലേക്ക് ഉറവകളെ ഒഴുക്കുന്നു. അവ മലകൾക്കിടയിലൂടെ ഒഴുകുന്നു. എല്ലാ വന്യമൃഗങ്ങളും അതിൽ നിന്ന് കുടിക്കുന്നു. കാട്ടുകഴുതകളും ദാഹം തീർക്കുന്നു. ആകാശപ്പറവകൾ അവയുടെ തീരത്ത് വസിക്കുന്നു. മരക്കൊമ്പുകൾക്കിടയിലിരുന്ന് അവ പാടുന്നു. അവിടുന്ന് തൻ്റെ ഉന്നതമായ മന്ദിരത്തിൽ നിന്ന് മലകളെ നനയ്ക്കുന്നു. അങ്ങയുടെ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് ഭൂമി തൃപ്തി അടയുന്നു. അവിടുന്ന് കന്നുകാലികൾക്ക് വേണ്ടി പുല്ല് മുളപ്പിക്കുന്നു. മനുഷ്യന് ഭൂമിയിൽ നിന്ന് ആഹാരം ലഭിക്കാൻ കൃഷിക്ക് വേണ്ട സസ്യങ്ങൾ മുളപ്പിക്കുന്നു. മനുഷ്യൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കാൻ വീഞ്ഞും മുഖം മിനുക്കാൻ എണ്ണയും ശക്തി നൽകാൻ ഭക്ഷണവും പ്രദാനം ചെയ്യുന്നു.
കർത്താവിൻ്റെ വൃക്ഷങ്ങൾക്ക്, അവിടുന്ന് നട്ടുപിടിപ്പിച്ച ലെബനോനിലെ ദേവദാരുക്കൾക്ക് സമൃദ്ധമായി ജലം ലഭിക്കുന്നു. അവയിൽ പക്ഷികൾ കൂടുകൂട്ടുന്നു. കൊക്ക് ദേവദാരുവിൽ ചേക്കേറുന്നു. ഉയർന്ന പർവ്വതങ്ങൾ കാട്ടാടുകൾക്കും പാറകൾ കുഴി മുയലുകൾക്കും സങ്കേതമാണ്. ഋതുക്കൾ നിർണയിക്കാൻ അവിടുന്ന് ചന്ദ്രനെ നിർമ്മിച്ചു. സൂര്യന് തൻ്റെ അസ്തമയം അറിയാം. അവിടുന്ന് ഇരുട്ട് വരുത്തുന്നു, രാത്രിയാക്കുന്നു. അപ്പോൾ വന്യജീവികൾ പുറത്തിറങ്ങുന്നു. യുവസിംഹങ്ങൾ ഇരയ്ക്ക് വേണ്ടി അലറുന്നു. ദൈവത്തോട് അവ ഇര ചോദിക്കുന്നു. സൂര്യൻ ഉദിക്കുമ്പോൾ അവ മടങ്ങിപ്പോയി ഗുഹകളിൽ കിടക്കുന്നു. അപ്പോൾ മനുഷ്യർ വേലയ്ക്കിറങ്ങുന്നു. സന്ധ്യയോളം അവർ അധ്വാനിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സൃഷ്ടികൾ എത്ര വൈവിധ്യപൂർണങ്ങളാണ്! ജ്ഞാനത്താൽ അങ്ങ് അവയെ നിർമ്മിച്ചു. ഭൂമി അങ്ങയുടെ സൃഷ്ടികളാൽ നിറഞ്ഞിരിക്കുന്നു. അതാ വിസ്തൃതമായ മഹാസമുദ്രം. ചെറുതും വലുതുമായ അസംഖ്യം ജീവികളെക്കൊണ്ട് അത് നിറഞ്ഞിരിക്കുന്നു. അതിൽ കപ്പലുകൾ സഞ്ചരിക്കുന്നു. അങ്ങ് സൃഷ്ടിച്ച ലെവിയാഥൻ അതിൽ വിഹരിക്കുന്നു. യഥാസമയം ഭക്ഷണം ലഭിക്കാൻ അവ അങ്ങയെ നോക്കിയിരിക്കുന്നു. അങ്ങ് നൽകുമ്പോൾ അവ ഭക്ഷിക്കുന്നു. അങ്ങ് കൈ തുറന്നു കൊടുക്കുമ്പോൾ അവ നന്മകളാൽ സംതൃപ്തരാകുന്നു. അവിടുന്ന് മുഖം മറയ്ക്കുമ്പോൾ അവ പരിഭ്രാന്തരാകുന്നു. അങ്ങ് അവയുടെ ശ്വാസം പിൻവലിക്കുമ്പോൾ അവ മരിച്ച് പൂഴിയിലേക്ക് മടങ്ങുന്നു. അങ്ങ് ജീവശ്വാസം അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങ് ഭൂമുഖം നവീകരിക്കുന്നു. കർത്താവിൻ്റെ മഹത്വം എന്നേക്കും നിലനിൽക്കട്ടെ. കർത്താവ് തൻ്റെ സൃഷ്ടികളിൽ ആനന്ദിക്കട്ടെ. അവിടുന്ന് നോക്കുമ്പോൾ ഭൂമി വിറകൊള്ളുന്നു. അവിടുന്ന് സ്പർശിക്കുമ്പോൾ പർവ്വതങ്ങൾ പുകയുന്നു. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ കർത്താവിന് കീർത്തനം പാടും. ആയുഷ്കാലം അത്രയും ഞാൻ എൻ്റെ ദൈവത്തെ പാടി സ്തുതിക്കും. എൻ്റെ ഈ ഗാനം അവിടുത്തേക്ക് പ്രീതികരമാകട്ടെ. ഞാൻ കർത്താവിൽ ആനന്ദിക്കുന്നു. പാപികൾ ഭൂമിയിൽ നിന്ന് നിർമാർജനം ചെയ്യപ്പെടട്ടെ. ദുഷ്ടന്മാർ ഇല്ലാതാകട്ടെ. എൻ്റെ ആത്മാവെ, കർത്താവിനെ വാഴ്ത്തുക, കർത്താവിനെ സ്തുതിക്കുക. ദൈവജനമേ, സങ്കീർത്തനം നൂറ്റിനാലാം അധ്യായം അതുല്യമായ ഒരു ദൈവസ്തുതി ഗാനമാണ്. സൃഷ്ടാവായ ദൈവത്തിൻ്റെ മഹത്വം, കരുണ, ക്രമബദ്ധത എന്നിവയെ ആഴത്തിൽ വളരെ വിസ്മയത്തോടെ ധ്യാനിപ്പിക്കുന്നതും നമുക്കെല്ലാവർക്കും ജീവിതത്തിൻ്റെ അടിസ്ഥാനം എവിടെയാണെന്ന് തിരിച്ചറിയാൻ വഴി കാട്ടുന്നതുമാണ് ഈ സങ്കീർത്തന ഭാഗം. ദൈവത്തിൻ്റെ സൃഷ്ടിയെപ്പറ്റിയുള്ള ഒരു മനോഹര ഗാനമായിട്ടാണ് നമുക്കിത് കാണുവാൻ സാധിക്കുക. ഭൂമി, ആകാശം, വെള്ളം, മൃഗങ്ങൾ, മനുഷ്യൻ ഇവയെല്ലാം പരസ്പരം ബന്ധിപ്പിച്ച് ദൈവം എത്ര സൂക്ഷ്മമായി ക്രമപ്പെടുത്തിയെന്ന് സങ്കീർത്തകൻ അത്ഭുതത്തോടെ പാടുന്നു. കർത്താവായ യേശുവിൻ്റെ പ്രവൃത്തികൾ എത്ര മഹത്തായവ എന്ന് പറയുമ്പോൾ മനുഷ്യൻ തൻ്റെ ശൂന്യത തിരിച്ചറിയുകയും ദൈവത്തിൻ്റെ മഹത്വം വിസ്മയത്തോടെ നോക്കുകയും ചെയ്യണം.
സങ്കീർത്തനം നൂറ്റിനാലിൻ്റെ പശ്ചാത്തലത്തിൽ സങ്കീർത്തകൻ ദൈവത്തെ സൃഷ്ടാവായി, സംരക്ഷകനായി, എല്ലായിടത്തും സജീവമായ ആത്മാവായി കാണുന്നു. ദൈവം കാറ്റിനെ തൻ്റെ ദൂതന്മാരാക്കുന്നു, അഗ്നിയെ തൻ്റെ ദാസനാക്കുന്നു. മലകളും സമുദ്രങ്ങളും അവൻ്റെ ആജ്ഞയിൽ നിൽക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ സങ്കീർത്തനം വെറും പ്രകൃതി വിവരണം മാത്രമല്ല സഹോദരങ്ങളെ, പ്രത്യുത ദൈവത്തിൻ്റെ പരിപൂർണ ഭരണത്തിൻ്റെ പ്രതിഫലനമാണ്. മനുഷ്യൻ്റെ ജീവിതം ഈ ദൈവക്രമത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് ഈ ഗാനം നമ്മിൽ ഉണർത്തേണ്ടത്. ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ, ഇന്നത്തെ പാപപങ്കിലമായ ലോകത്ത് ഒരു വ്യക്തി കുടുംബസമേതമായി നിലകൊള്ളുമ്പോൾ ജീവിതത്തിലെ ആശയക്കുഴപ്പങ്ങൾക്കിടയിൽ ദൈവം തന്നെയാണ് എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നവൻ എന്ന ബോധ്യം നമുക്ക് സമാധാനം നൽകുന്നു. ഞാനാണ് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നെങ്കിൽ ഞാനൊരു ആൾ ദൈവമായി മാറി ദൈവത്തെ എൻ്റെ ചുണ്ടുകൊണ്ട് മാത്രം പുകഴ്ത്തുന്ന, ഗ്ലോറിഫൈ ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഒതുങ്ങിക്കൂടുന്നു. ഒരു കുടുംബസ്ഥനായി, കുടുംബസ്ഥയായി ദൈവം എങ്ങനെ എല്ലാ സൃഷ്ടികളെയും പരിപാലിക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ വീട്ടിലും അതേ സ്നേഹത്തിൻ്റെ മാതൃക പാലിക്കാനുള്ള വിളിയാണ് ഒരു ദാമ്പത്യ ബന്ധത്തിൽ, ഒരു കുടുംബ ബന്ധത്തിൽ ഒരു ഭർത്താവിനും ഭാര്യയ്ക്കുമുള്ളത്. ഒരു നേതാവായി ഭർത്താവ് ദൈവം നടത്തുന്നത് പോലെ നീതിയോടും കരുണയോടും കൂടിയ ഭരണമാണ് കുടുംബത്ത് നടത്തേണ്ടത്. ആ ഭരണം അടിമത്തത്തിൻ്റേതല്ല, അതൊരു സ്പിരിച്വൽ ലീഡർഷിപ്പാണ്. മനുഷ്യൻ്റെ അധികാരവും ഉത്തരവാദിത്വവും ദൈവത്തിൻ്റെ ഭരണത്തിന് കീഴിലാണ് എന്ന തിരിച്ചറിവ് ഇന്നത്തെ സാമൂഹികമായ അഴിമതിയും സ്വാർത്ഥതയും നിറഞ്ഞ ലോകത്ത് അത്യാവശ്യമായി തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്, സത്യമാണ്. പുതിയ നിയമത്തിൽ ഈ സങ്കീർത്തനത്തിൻ്റെ സന്ദേശം കർത്താവായ യേശുവിൻ്റെ ജീവിതത്തിലും ഉപദേശങ്ങളിലും പൂർത്തിയാവുന്നതായി നാം വായിക്കുന്നു. കർത്താവായ യേശു പ്രകൃതിയോടുള്ള ദൈവത്തിൻ്റെ ഏകത്വം വെളിപ്പെടുത്തിയവനാണ്. കടലിനോട് ശാന്തമാകാൻ ആജ്ഞാപിക്കുന്നവൻ, കുരുവികൾക്കും പുഷ്പങ്ങൾക്കും അടക്കം പിതാവിൻ്റെ പരിചരണം കാണിച്ചവൻ. മത്തായി ആറാം അധ്യായം. യേശുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളും ഈ സങ്കീർത്തനത്തിൽ പ്രതിപാദിക്കുന്ന സൃഷ്ടി കരുണയുടെ ജീവിച്ച രൂപമാണ്. അതുകൊണ്ട് തന്നെ സങ്കീർത്തനം നൂറ്റിനാല് നമുക്ക് യേശുവിൽ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ പരിപൂർണത കാണുവാൻ സാധിക്കുന്നു. ഇന്ന് ക്രിസ്ത്യാനികളായ നമുക്ക് ഈ സങ്കീർത്തനത്തിൽ നിന്ന് നല്ല പാഠം ലഭിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ലോകം, ആ ലോകത്തിലുള്ള കാര്യങ്ങളും സംരക്ഷിക്കാനുള്ള കൂട്ടുത്തരവാദിത്വം, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ക്രമം നിലനിർത്താനുള്ള വിളി, അന്യോന്യം പരിചരിക്കാനുള്ള കർത്തവ്യം എന്നിവയാണ്. നാം ഉപയോഗിക്കുന്ന പ്രകൃതി വിഭവങ്ങളും ബന്ധങ്ങളും സമയവും ഒക്കെ ദൈവത്തിൻ്റെ ദാനങ്ങൾ മാത്രമാണ്. അവയെ ബഹുമാനിക്കുകയും കർത്താവായ യേശുവിൻ്റെ മാതൃകയിൽ ജീവിക്കുകയും ചെയ്യുക അത്യന്താപേക്ഷിതമാണ്. അതോടൊപ്പം നാം കർത്താവായ യേശുവിൻ്റെ രണ്ടാം വരവിനായി ആത്മീയമായി സജ്ജരാകേണ്ടതായിട്ടുണ്ട്. ഈ സൃഷ്ടിയെ നശിപ്പിക്കാതെ ദൈവത്തിൻ്റെ മഹത്വം പ്രതിഫലിപ്പിക്കുന്നവരായി നിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ നിത്യരാജ്യത്തിൽ പങ്കാളികളാകാൻ സാധിക്കൂ. സഹോദരങ്ങളെ, സങ്കീർത്തകൻ്റെ ആ വിസ്മയ ഗീതം നമ്മുടെ ഹൃദയങ്ങളിലും മുഴങ്ങട്ടെ. എൻ്റെ ജീവൻ മുഴുവൻ ഞാൻ കർത്താവായ യേശുവിനെ സ്തുതിക്കും എന്ന് പാടിക്കൊണ്ട് ദൈവജനമേ, ദൈവം നൽകിയ ഓരോ ദിവസവും അവൻ്റെ സൃഷ്ടിയുടെ അത്ഭുതം കാണുവാനുള്ള ഒരു പുതിയ അവസരമാണ്. കർത്താവായ യേശുവിൻ്റെ സാന്നിധ്യത്തിൽ വിസ്മയത്തോടും നന്ദിയോടും കൂടെ നമുക്ക് ജീവിക്കാം. ആ വിസ്മയം തന്നെയാണ് നിത്യ ജീവിതത്തിൻ്റെ ആരംഭവും.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു നാഥ. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാകുവാനും അടിയങ്ങളെ പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ നാഥ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.